മുഴപ്പിലങ്ങാടിലെ പാച്ചാക്കരയിൽ പ്രവർത്തിക്കുന്ന എടക്കാട് പബ്ലിക് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി മെമ്പർമാരുടെയും ഇടപാടുകാരുടെയും പൊതുജനങ്ങളുടെയും വിശ്വാസം ആർജിച്ച് പതിനൊന്നാം വർഷത്തിലേക്ക്. വാർഷികാഘോഷം സൊസൈറ്റി ഹാളിൽ society president Shri K V Jayarajan ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ മികച്ച ജീവനക്കാരിയെ അനുമോദിച്ചു. ചടങ്ങിൽ secretary K Jilna, V V Savithri, Gangadharan P, Sagesh Kumar, K P Manoj തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
കുറെ നാളുകളായിട്ട് ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്നുണ്ടോ? എങ്കിൽ ഈ ഓണക്കാലം തന്നെയാവാം നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ്, അതും വിദഗ്ധരായ ഡോക്ടേഴ്സിന്റെ കീഴിൽ from On Cure. On Cure Premium Plus health checkup plan ഇപ്പൊ പതിനെട്ടായിരം രൂപയ്ക്ക് ലഭിക്കുന്നു. സോ ഈ ഓണം ഹെൽത്തി ആൻഡ് ഹാപ്പി ആയി ആഘോഷിക്കാനും ഓണം കെങ്കേമമാക്കാനും വിസിറ്റ് ചെയ്യൂ ഓൺ ക്യൂർ.